അസ്സലാമു അലൈക്കും. ഇനി ആരും മുന്തിരി കേട് വന്ന് പോകുന്നുള്ള പേടി പേടിക്കണ്ട കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇനി മുന്തിരി കേട് വരുന്നുള്ള ആ ഒരു ടെൻഷനും പ്രയാസവും ഒക്കെ പോവും. കാരണം ചില നേരത്തൊക്കെ നമ്മൾ മുന്തിരി കൊണ്ടുവന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും അത് കൊത്തളങ്ങൊക്കെ ആർത്ത് അതിന് ചില ഭാഗങ്ങളൊക്കെ വേഗം ചീഞ്ഞു അല്ലേ. എന്നാലോ ചില ദിവസം പിന്നെ നമുക്ക് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മുന്തിരിക്കൊക്കെ വില കുറഞ്ഞ നേരത്തെ എല്ലാവരും കൊണ്ടുവരും മുന്തിരി തന്നെ. അപ്പോഴൊക്കെ നമുക്ക് ഇഷ്ടം പോലെ മുന്തിരി കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ കിടക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ വരുന്നവർക്കും ഇഷ്ടം പോലെ മുന്തിരി, പ്രസവിച്ചൊക്കെ കിടക്കണ വീട്ടിലൊക്കെ എന്തായാലും നല്ലോണം മുന്തിരിയൊക്കെ വരും. അപ്പോഴൊക്കെ ഇത് പെട്ടെന്ന് കേടുന്ന് പോണ പ്രശ്നം. പിന്നെ അതേമാതിരി തന്നെ ഇപ്പം നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഉണ്ടാവും റോഡ് സൈഡിലൊക്കെ നല്ലോണം വില കുറഞ്ഞിട്ട് കിട്ടണ മുന്തിരികൾ. അപ്പോൾ അപ്പോഴും നമ്മൾ വില കുറവില്ല എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതൽ വാങ്ങും ചെയ്യും. പക്ഷെ വീട്ടിലെത്തുമ്പോൾ നമുക്ക് ഇങ്ങനെ തിന്നാനൊന്നും തോന്നൂല. അപ്പോൾ അങ്ങനെ അത് കേടുന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പം ഇനി ആരും അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട കേട്ടോ. നമുക്കിനി എത്ര മുന്തിരി ഉണ്ടെങ്കിലും ഒരു വർഷമോ രണ്ട് വർഷമോ ഒക്കെ നമുക്ക് നല്ലോണം ഉപയോഗിക്കാൻ പറ്റും ചെയ്യും. ഒരു കേടും വരൂല കേട്ടോ. അപ്പോൾ ദാ ഞാൻ എനിക്കും കുറച്ച് കൂടുതൽ മുന്തിരി എന്താ വെച്ചാൽ ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ പോവുകേനി. അപ്പോൾ ഇങ്ങനെ വഴിക്കുന്ന് കണ്ടതാണ് നല്ല മുന്തിരി വില കുറഞ്ഞാണ്ട് ഈ ഇതുണ്ടല്ലോ ഗുഡ്സിൽ വിൽക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വാങ്ങിക്കോളി. അപ്പോൾ ഇത് പുളിച്ചാലോ എന്ന് പറഞ്ഞു. പുളിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ വാങ്ങിക്കോളി പറഞ്ഞു. കാരണം മുന്തിരിയല്ലേ, ഫലത്തിനൊന്നും കുറവുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ വാങ്ങി നോക്കുമ്പോൾ നല്ല മധുരമുള്ള മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ ഞങ്ങളൊക്കെ തിന്ന്, ഞാനൊരു ഇതും ഓരൊക്കെ തിന്ന്. പക്ഷേ ഇപ്പോൾ തിന്നിമലേ തിന്ന് നോക്കുമ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇതൊന്ന് മുഴുവനും കൂടി തിന്നാൻ തോന്നുന്നില്ല. അപ്പം പിന്നെ ഇത് നാളെ. അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ തോന്നുക ഇതൊന്നങ്ങോട്ട് നമുക്ക് എന്നും കുറേ ദിവസം വരെ പാത്തക്കാൻ പറ്റണ കോലത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കി ശരിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം, തിന്നും ചെയ്യാം, ഒക്കെ ചെയ്യാമല്ലോ.
കേടുവരും. നാളെ മറ്റന്നാളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ചീഞ്ഞ് വരും.
പിന്നെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ rithuവിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനത്തെ നേരത്തെ കോക്ക് എടുത്തും കൊടുക്കാം ഒക്കെ ചെയ്യാമല്ലോ. പിന്നെ ഇപ്പം നമുക്ക് ഇത് നമ്മളിങ്ങനെ ഒന്നും ചെയ്യാതെ കവറിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേടുവരും ചെയ്യും. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാലും അതിന് കുറച്ച് ദിവസമൊക്കെ ആയുസ് ഉണ്ടാവുള്ളൂ, പിന്നെ അത് കേടുവരും. അപ്പം ഞാനേ എന്ത് ചെയ്ത് കുറച്ച് കറുത്ത മുന്തിരിയും കുറച്ച് പച്ചമുന്തിരിയും എടുത്തിട്ടാ ബാക്കി ഞാൻ ഇവിടെ വെച്ചിരിക്കണത്. എന്താ വെച്ചാൽ rithu സ്കൂളിൽ തന്നെ ഓളൊരു ഈർപ്പ് തിന്നും. അപ്പം അതിന് വേണ്ടിയിട്ട് അതവിടെ പാത്ത് വെച്ചിരിക്കണേ. അപ്പം ഞാനേ എന്താ വെച്ചാൽ ആ ഒരു മുന്തിരി മുഴുവനും ആ ഒരു കൊലമെന്ന് ഇടിച്ചെടുത്തിരിക്കണം. ഇടിച്ചെടുത്ത് വേണ്ട നല്ലോണം നിങ്ങൾ കണ്ടില്ലേ, പാത്രത്തിൽ ഉപ്പിട്ട് കാണ്ട് ഉപ്പ് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ച് പിന്നെ നല്ലോണം തിരുമ്മി കഴുകി അതിൻ്റെ ശേഷം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമുക്ക് തീമലിട്ട് കാണ്ട് ഒന്നിങ്ങോട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇത്ര വെള്ളം എടുത്തിക്കണേ. പിന്നെ നിങ്ങളടുത്ത് തോനെ മുന്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് തോനെ വെള്ളം എടുത്തോളി. ഏതായാലും നിങ്ങൾ മുന്തിരി നല്ലോണം കഴുകണം, നല്ലോണം ഉപ്പ് വെള്ളത്തിലിട്ടാണ് കഴുകണം. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി മാത്രമല്ല, നമ്മളിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പിന്നെ നല്ലോണം ഒന്ന് കഴുകിയെടുത്താൽ മതി. ആ ഉപ്പിൻ്റെ ടേസ്റ്റൊന്നും മുന്തിരിക്ക് വരില്ല. അതിലെന്തെങ്കിലുമൊക്കെ അണുക്കളുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ അണുക്കളുണ്ടെങ്കിൽ എന്നല്ല, എന്തായാലും അണുക്കളുണ്ടാവും. കാരണം അത് ഇതൊക്കെ ദൂരെ നിന്ന് വരുന്നതാണ്. നമ്മളെ നാട്ടിലൊന്നും ഇപ്പോൾ മുന്തിരി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പോലെ എന്തൊക്കെയോ ഇതിൽ ചേർക്കുന്നുണ്ട്, ഇതിന്മേലെ അടിച്ചൊക്കെ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഫ്രൂട്ട്സും കടയിലൊരു ഈച്ച കൊത്തളങ്ങ ഒന്നും കാണുന്നില്ലല്ലോ. പക്ഷെ നമ്മളെ വീട്ടിലാണ് കൊത്തളങ്ങ ഇതൊക്കെ എന്നുണ്ടെങ്കിൽ എന്തുമോ നമ്മളൊരു മാങ്ങ കൊണ്ടുവന്ന് വെച്ചാൽ മതി, നിറച്ച് കൊത്തളങ്ങണേക്കാരല്ലേ. അപ്പോൾ അതൊന്നും ആർക്കനത് വരാത്ത എന്താ അറിയോ, ഇതിൽ എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കണം. കുറേ ഫ്രൂട്ട്സ് കഴിച്ചാൽ നല്ലതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമുക്ക് ഗുണകരം ചെയ്യണം എന്നുണ്ടെങ്കിൽ നല്ലോണം കഴുകണം കേട്ടോ. അങ്ങനെ ദാ ഞാൻ നല്ലോണം കഴുകി ഒരു ഓട്ടപാത്രത്തിൽ കിട്ടുകണേ. എന്നിട്ട് അതിൻ്റെ മേലെ കൂടി കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിക്കണേ. എന്താ വെച്ചാൽ ആ ഉപ്പിൻ്റെ ടേസ്റ്റ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ആ വെള്ളം വെച്ച് വെള്ളമൊക്കെ നല്ലോണം തിളച്ചിക്കണം കേട്ടോ. എന്നിട്ട് ഇനി ഈ മുന്തിരി തീക്കിട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങോട്ട് തിളച്ച് തിളച്ചില്ല എന്ന് വരുമ്പോഴത്തേന് നമ്മളിന്നിട്ട് കോരിയെടുക്കണം. എന്താ വെച്ചാൽ നമ്മളിതൊന്ന് തിളക്കുമ്പോഴേക്കും നമ്മുടെ ഈ മുന്തിരിക്കൊക്കെ ചെറുതായിട്ടൊരു തൊലി പൊട്ടി പോരുന്ന പോലെ തോന്നും. ആ ഒരു സമയത്ത് നമ്മൾ വേഗം ഇങ്ങോട്ട് കോരുക, തൊലി പൊട്ടി പോരാൻ നിൽക്കരുത്. ഒന്ന് തീമലച്ച് ഒന്നിങ്ങനെ നോക്കുക. തിളക്കണ നമ്മൾ കാണുന്നില്ലെങ്കിൽ നമ്മൾ മുന്തിരിമക്ക് നോക്കിയാൽ മതി. അപ്പോൾ ചെറുതായിട്ട് പൊട്ടുണ്ടെങ്കിൽ ഒന്നായിട്ട് ഇങ്ങോട്ട് കോരി എടുക്കട്ടോ. അപ്പോൾ അതാ ഇത് ചെറുതാ ശരിക്ക് തിളച്ചിങ്ങോട്ട് വരുന്നേ ഉള്ളൂ. ഇതാ തുള്ളി വരുന്നേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, നിങ്ങൾ കാണുന്നില്ലേ, ചെറുതായിട്ട് ഇങ്ങനെ തുള്ളണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ ഇത് റെഡി ആയിക്കണേ. ഇനി നമുക്കിത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ ഒരു ഓട്ടപാത്രത്തിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കണതാ. കണ്ടില്ലേ തിളക്കണേ, കണ്ടില്ലേ? ആ അപ്പോൾ നിങ്ങൾ കണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കണ്ടു നോക്കിയാണെങ്കിൽ ഇത്ര മതി കേട്ടോ. ഇതിൽ കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ മുന്തിരി പിന്നെ നമുക്ക് വിചാരിച്ച ആ ഒരു നമുക്ക് കാലാകാലം പാത്തക്കാന്നുള്ള ആ ഒരു ഇത് പോവും. അപ്പോൾ ഞാൻ ഇതിക്ക് പാർന്ന് വെച്ചിക്കണേ. ഇനി ഇതിത്തെ വെള്ളം ഒന്നും ഊറ്റിപ്പോട്ടെ. മുന്തിരിമെന്ന് വേഗം വെള്ളമൊക്കെ ഊറ്റിപ്പോയി. അതിനെ വെച്ചിട്ട് ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇത്രയും വെള്ളത്തിൽ ആണ് കേട്ടോ ഞാനിത് ഊറ്റി വെച്ചിരിക്കണത്. ഇത്രയും വെള്ളം തന്നെ ഇത് കഴുകിയ വെള്ളമുണ്ട്, ഊറ്റിയ വെള്ളമുണ്ട്, രണ്ടും കൂടിയാണ് ആ ഒരു ഡവറി കാണുന്നത്. അപ്പം ഇനി നമുക്ക് ഇതാ ഇതിൻ്റെ മേലേക്ക് വെച്ചെടുത്താൽ വേഗം വെള്ളമൊക്കെ ഒന്ന് ഉറ്റിപ്പോയിക്കോളും. ഒന്നും ഇങ്ങോട്ട് ഒലരട്ടെ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഉറ്റിപ്പോയി ഒലർന്നിങ്ങനെ പെട്ടെന്ന് തന്നെ റെഡി ആവട്ടെ. ഇനി ഞാനിതാ നമ്മളെ ഓർക്കാപ്പിളിയൊക്കെ ചിക്കി കേടുന്ന തളിക ഉണ്ടല്ലോ, ആ തളികയ്ക്ക് ഇട്ട് കൊടുത്തിക്കണേ. ഇനിയിപ്പോൾ ഈ പഴയ തളിക അങ്ങനെയൊന്നുമില്ല, ഇനിയിപ്പോൾ പുതിയ തളികയിലും ഇത് ചിക്കി വിചാരിച്ചാൽ കുഴപ്പമൊന്നും വരില്ല. പക്ഷെ ഓർക്കാപ്പുളി പോലുള്ള പുളിയുള്ള സാധനങ്ങൾ ഒരിക്കലും സ്റ്റീലിൻ്റെ തളികയിൽ ചിക്കരുത്. കാരണം ഞാൻ തന്നെ പെട്ടിക്കണേ. എന്താ വെച്ചാൽ നമുക്കൊക്കെ കുറ്റൂസ കഴിഞ്ഞ് വരുമ്പോൾ നമ്മളെ പാത്രങ്ങളൊക്കെ നല്ല ഫിനിഷല്ലേ കാര്യം. ആ ഒരു ടൈമിൽ നല്ല പുത്തൻ തളികായി നിൽക്കണ നേരത്താണ് എന്താണ് എനിക്ക് കുറച്ച് ഓർക്കാപ്പുളി കിട്ടിയത് മക്കളെ. ആ ഓർക്കാപ്പുളി ഞാൻ കുറച്ച് ഉപ്പിട്ട് കണ്ട് ഉണക്കിയതാണ്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഉണക്കിയാണ്ട് അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഓർക്കാപ്പുളി എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂനലാണല്ലോ. അപ്പോൾ ഉണക്കി കഴിഞ്ഞാൽ കുറച്ച് ഉണ്ടാവുള്ളൂ, ഒതുങ്ങും കുപ്പിയിലൊന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്യാൻ വേണ്ടി ചിക്കിയതേനി.
പഠിച്ചോനെ, ഞാനത് ചിക്കി ഒരു വൈകുന്നേരമായി കാണും ഓർക്കാപ്പുളി എടുക്കാൻ വന്ന് നോക്കുമ്പോൾ എല്ലാ ഓർക്കാപ്പുളീൻ്റെ അടയാളത്തിൽ എൻ്റെ തളിക ഈ കോലത്തിൽ ഒരു വെണ്ണൂറും കളറും ഇങ്ങോട്ട് ആയിക്കണ്. അതോടുകൂടി എൻ്റെ കിളി പോയി മക്കളെ. ഏതായാലും അതുകൊണ്ട് ഞാൻ ഈ തളിക എടുക്കുമ്പോഴൊക്കെ വീഡിയോയിൽ പറയലുണ്ട് കേട്ടോ. കാരണം നമ്മളെ കൂട്ടുകാർക്ക് ഈ ഒരു അബദ്ധം പറ്റരുത്, പറ്റിയതോ പറ്റിഞ്ഞാർക്കും പറ്റരുത് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഞാനത് കൊണ്ടുപോകണം. എന്താ വെച്ചാൽ വെയിലത്തേക്കാണ്. അപ്പോൾ വെയിലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നേരം ആകുമ്പോഴത്തേന് ഞാൻ ഇത് റെഡിയാക്കി ഇങ്ങനെ വെച്ചത് തന്നെ കേട്ടോ. അതാണ് ഇനി നോക്കിയാൽ ഇപ്പോൾ അത് നല്ലോണം കുറച്ചൊക്കെ ഉണ്ട്. നമുക്ക് കുറേ ദിവസം നമുക്ക് എടുത്ത് തിന്നാനും ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ഒന്നിങ്ങോട്ട് വെയിലൊക്കെ ഇതാ മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ. സ്റ്റെപ്പിൻ്റെ അവിടെ തന്നെ വെയിലുണ്ട്. നല്ല വെയിലാണ്. എന്താണ് വെയിൽ മക്കളെ, വെയിലോണ്ട് വെയിൽ. അകത്ത് നിന്നാൽ ചൂടെടുക്കുന്ന, പുറത്തേക്ക് ഇറങ്ങിയാണ്ടുണ്ടാവുമല്ലോ പണിയെടുക്കണ മനുഷ്യന്മാരോലൊക്കെ ഒരവസ്ഥ. ഇപ്പം വെയിലിൻ്റെ പൊള്ളലേറ്റ് മരിച്ചെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? പേടിയാ. അരീക്കോട് ഒരാൾ മരിച്ചിക്കണല്ലോ ഞങ്ങളെ. എനിക്ക് വെയിൽ കാണുമ്പോത്തിന് ബേജാറ്. അപ്പം നോക്കിയാൽ വെയിലിൻ്റെ ഊക്കൊണ്ട് ഒന്നാമത്തെ ദിവസം ഇതിങ്ങനായി. അത് മാത്രമല്ല മക്കളെ, നിങ്ങളോട് പറയാൻ ഞാനിത് തുറന്നിട്ട് ചെയ്യാൻ കേട്ടോ വെയിലൊള്ളിച്ചിന്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് ഞാൻ അത് വെയിൽ നേല് മാറിക്കണോന്ന് വിചാരിച്ചാണ് വന്ന് നോക്കുമ്പോൾ കാക്കച്ചിയാൾ കൊണ്ടേ മക്കളെ, ഇതിന് കുറേ കാക്കച്ചിയാൾ കൊണ്ടേ കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി ഇതാ ഒരു കുറച്ചൊക്കെ ആയപ്പോഴത്തേനും ഒരുവിധം ഉണങ്ങി. ഇതാ കറുപ്പ് കറുപ്പ് മുന്തിരിയൊക്കെ ഇതാ ഇനിയും ഉണങ്ങാൻ കേട്ടോ. ഇതിലൊക്കെ വെള്ളമുണ്ട്, ഈ വെള്ളമുണ്ട്. ഒരു ഉണ്ടപ്പക്രു തന്നെ നോക്കി നിൽക്കണോ, ഉണങ്ങിയിട്ടില്ല, ഓനെ എവിടെയോ സൈഡ് പെട്ടതാ. ഇതൊക്കെയാണെങ്കിൽ ചില ആൾക്കാരൊക്കെ അത്യാവശ്യം ഉണങ്ങി. ഇനി ഇതൊരു രണ്ട് വെയിലൂടിയൊക്കെ കൊള്ളാനുണ്ട്. എന്നാലും എന്തോരം നല്ല ചൊറുക്ക്, നല്ല കറുത്ത മുന്തിരി, എന്തോരു പൈസ കൊടുത്ത് വാങ്ങണ സാധനം നമ്മളിതൊക്കെ. എന്നിട്ട് നോക്കിയാണെങ്കിൽ എനിക്ക് ഭയങ്കര വേദനയൊക്കെയാണ്. ഒന്നൊരു ഉണ്ടപ്പക്രു കുറച്ച് ചപ്പിട്ടുള്ളൂ കേട്ടോ. ഓനെന്താന്നാവാ ശരിക്കണ്ടായിട്ടില്ല, ഞാൻ എവിടെയും ഒന്നിൻ്റെ അടിയിൽ പെട്ടിട്ടുണ്ടാവുകയെ. അതേമാതിരി ഇതാ ഇവനും കുറച്ച് ഉള്ളിൽ നല്ല വെള്ളമുണ്ട്. ചിലവർ നല്ലോണം ചുക്കി ചുണ്ണിയാണ് വെയിലിൻ്റെ ഊക്കോണ്ടേ, ഒരൊറ്റ വെയിലുകൊണ്ട് അങ്ങനെ ആയത്. പക്ഷെ ആ വൈകുന്നേരം എടുക്കണ വീഡിയോ ഞാൻ കാട്ടിയിട്ടില്ല. കാരണം എനിക്ക് അല്ലെങ്കിലേ ടെൻഷനായി. ആ ഒരു മുന്തിരി മിവൻ കാക്കച്ചുണ്ടേ, മിവനല്ല ഇതിൻ്റെ ബാക്കിയൊക്കെ കാക്കച്ചുണ്ടേ. അതിൻ്റെ ശേഷം ഞാൻ ഇതിന് വല ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ നിങ്ങൾ മുന്തിരി ചിക്കുമ്പോൾ വല ഇടണം കേട്ടോ. പിന്നെ ഇത് നല്ല മധുരമുള്ള മുന്തിരിയാണ്. പക്ഷേ നിങ്ങളിതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾക്ക് പുളിച്ച മുന്തിരിയൊക്കെ കിട്ടും. ചിലപ്പോൾ നമ്മൾ പെടുമല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരു കൊലമെന്ന് ഇരിഞ്ഞ് നമ്മളൊന്നും തിന്നൂല. ആണുങ്ങളൊക്കെ ചിലപ്പോൾ വാങ്ങുമ്പോൾ ഒരു ഒന്ന് ഇരിഞ്ഞൊക്കെ തിന്ന് നോക്കും മധുരം ഉണ്ടോ നോക്കാൻ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ആ കൊലക്കുണ്ടാവും, വേറെ കൊലക്ക് മധുരം ഉണ്ടാവില്ല. പിന്നെ അതേമാതിരി ചിലപ്പോൾ നമ്മൾ മടി വിചാരിച്ചാണ് മധുരം നോക്കാതെ കൊണ്ടുവരണമൊക്കെ ചിലപ്പോൾ പുളിച്ച് പെടും, തൊള്ളീക്ക് വെക്കാൻ പറ്റില്ല പുളിയോണ്ട്. അങ്ങനത്തെ ഒക്കെ നിങ്ങൾ ഇങ്ങനെ ചെയ്തോളൂ വേണ്ടിയിട്ടാ. പുളിയില്ലാത്ത പുളിയില്ലാത്ത മുന്തിരി തിന്ന് കയ്യണം തിന്നോളി പച്ചക്കന്നെ, അല്ലാത്ത ഇങ്ങനെ കാട്ടിയാൽ മതി. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മൾ നല്ല വില കുറഞ്ഞാണ്ടൊക്കെ നമുക്ക് റോഡ് സൈഡിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഇതിപ്പോൾ നല്ല മധുരമുണ്ട് കേട്ടോ, റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷെ നല്ല വില കുറഞ്ഞാണ്ട് പുളിച്ചണ മുന്തിരി ചിലപ്പോൾ നമുക്ക് കിട്ടും. ആ മുന്തിരിയൊക്കെ നിങ്ങൾ രണ്ടിലാ വാങ്ങിയാണ്ട് ഇങ്ങനാണ്ട് ചെയ്താൽ മക്കളെ ഇങ്ങക്ക് പിന്നെ ഒരു വിധം കാലം വരെ ഇങ്ങക്ക് ഉണക്കമുന്തിരി വാങ്ങണ്ട. അതേമാതിരി ഈ ചുവപ്പ് കറുത്ത മുന്തിരി ഉണ്ടല്ലോ, ഇതൊക്കെ വാങ്ങിയാണ്ടാണ് ഇതാക്കി. ഇതേതാ അറിയോ, ജ്യൂസ് അടിച്ചണ മുന്തിരി അല്ല കേട്ടോ, ഇതാ ഉള്ളിൽ കുരുല്ലാത്ത ആ മുന്തിരി ഉണ്ടല്ലോ, കറുത്ത ഉള്ളിൽ കുരുല്ലാത്ത ആ മുന്തിരി, അതാണ്. ഉള്ളിൽ കുരുള്ള മുന്തിരി ഉണക്കിയാൽ ഇങ്ങനെ കിട്ടുമോയെന്ന് എനിക്കറിയില്ല, അത് ഞാൻ ഉണക്കി നോക്കിയിട്ടില്ല. ഇതാണ് ഞാൻ ഉണക്കി നോക്കിയത്. ഇതാണ് നല്ല സൂപ്പറായിക്കണത്. ഇത് നമ്മൾ രക്തം കൂടാനും പിന്നെ അതേപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ വയറ്റുന്നോ കഴിഞ്ഞാലൊക്കെ ഇത് വെള്ളത്തിട്ട് കണ്ട് ആ വെള്ളം കൊടുത്താൽ വേഗം വയറ്റുന്നു. ചെറിയവർക്കും വലിയവർക്കൊക്കെ പെട്ടെന്ന് വയറ്റുന്നു പോകുമല്ലോ. അപ്പം നല്ലൊരു സാധനമാണിത്. പിന്നെ തന്നെ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാൻ എന്തോരം എളുപ്പം അത് പണിയെടുക്കാൻ. അപ്പോൾ ഇതിനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു കുപ്പിക്ക് നിറച്ചിടാൻ എനിക്ക് സാധനം ഉണ്ട്. ഇനി പറഞ്ഞിട്ട് തണുക്കെ കാക്കച്ചുണ്ടേ. അപ്പോൾ എന്താ വെച്ചാൽ നല്ല വലിപ്പമുള്ള മുന്തിരി ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നല്ല വലിപ്പമുള്ള ഉണക്കമുന്തിരി നമുക്ക് കിട്ടിയത്. നമ്മളിപ്പോൾ പീടിയിൽ നിന്ന് വാങ്ങണത് ഇത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ പീടിയിൽ നിന്ന് വാങ്ങിയ മുന്തിരിൻ്റെ ചേലി ഞാൻ കാട്ടിത്തരാം. ഇതുണ്ടാണ് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അതാ ഇത് പീടിയിൽ നിന്ന് വാങ്ങിയ മുന്തിരിയാണ്. ഇത് ഭയങ്കര വിലയാണ് മുന്തിരിക്കൊക്കെ, എന്തോ ഒരു വില, ഡ്രൈ ഫ്രൂട്ട്സിന് ഭയങ്കര വിലയാണ്. അപ്പോൾ നമുക്കിത് അതേമാതിരി എന്താണ് ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കേടുന്നിങ്ങനെ പോകാനായ മുന്തിരിയൊക്കെ ഇതേമാതിരിയാണ്ട് നാല് ദിവസം വെയിലത്തിട്ടാണ്ട് ഉണക്കി വെച്ചാൽ പിന്നെ അതേമാതിരി പുളിച്ചണ മുന്തിരിയൊക്കെ ഉണക്കി വെച്ചാൽ പിന്നെ നിങ്ങൾ മുന്തിരി പൈസ കൊടുത്ത് വാങ്ങേ വേണ്ട ഉണക്ക മുന്തിരി. ഇതൊക്കെയാണ് ഈ പീടിയിൽ നിന്ന് വാങ്ങണ മുന്തിരി ചെറുത്. ഇതൊക്കെയാണ് നമ്മൾ പെരയിലുണ്ടാക്കിയ മുന്തിരി നല്ല വലിപ്പമുണ്ട് അല്ലേ. രണ്ടും എന്തോ ഒരു കളറിനും എല്ലാത്തിനും മാറ്റം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ കണ്ടതാട്ടോ. ഒരു ഡോക്ടർ പറയാണ് നമ്മൾ ഈ ഉണക്കമുന്തിരിയിലുണ്ടാണ് വിഷാംശം, ഇതൊക്കെ എന്തോ മെഷീൻ ഉണക്കിയും എന്തൊക്കെയോ ആണ്, പിന്നെ ഇത് കേടരില്ലല്ലോ, കുറേ കാലം നമ്മൾ തച്ചൽക്ക് നിൽക്കും, അതൊക്കെ എന്തൊക്കെയോ വിഷാംശം ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തൊക്കെയോ ആ ഡോക്ടർ പറഞ്ഞിനൊന്ന് പറഞ്ഞു തരാം, എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ കയ്യണം കുറച്ച് മുന്തിരി എങ്ങനെയാണ് വെയിലത്തിട്ടാളി, പക്ഷെ വേവ് ഏറിയതിട്ടാ ഒറ്റ തള തളക്കാൻ പാടുള്ളൂ. അപ്പോൾ മക്കളെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ നല്ല തോനെ മുന്തിരി ഉണ്ടാക്കി നിങ്ങളിങ്ങനെ ചെയ്യുക. പിന്നെ കുട്ടികൾക്കൊക്കെ ഡ്രൈ ഫ്രൂട്ട്സായി നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തു കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഗുണമാണ് ഇതൊക്കെ, രക്തം കൂടാനും വിളർച്ച ഇല്ലാതാക്കാനും അതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ് ഉണക്കമുന്തിരി. അപ്പോൾ നിങ്ങൾ കറുത്തതോ ഇതൊക്കെ വാങ്ങിയാണ്ട് ഒന്ന് വെയിലത്തിട്ടാണ്ട് കുട്ടികൾക്ക് കൊടുത്താണ്ട് പിന്നെ നിങ്ങൾ കേടരുന്ന് കാണുന്ന മുന്തിരിയൊക്കെ ഇങ്ങനെ ചെയ്താലിട്ടോ എത്രയും കാലം നിങ്ങൾക്ക് കുപ്പിയിട്ട് വാത്തക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ പരമാവധി നിങ്ങളിത് ഉണ്ടാക്കണം. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും വിചാരം ഉണക്കം മുന്തിരിയൊക്കെ കേടെന്ന് കഴിഞ്ഞപ്പോൾ നേരെ നീട്ടി എറ എറിയ കുറച്ച് ദിവസം ഔത്ത് കിടന്ന് കൊത്തളം കാർത്തിട്ടെന്നൊക്കെ വിചാരിച്ചവരുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കിക്കോട്ടെ, ഞങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമല്ലേ. അപ്പോൾ നിങ്ങൾ അയച്ചു കൊടുക്കട്ടെ, എല്ലാവർക്കും അയച്ചു കൊടുക്കി. ഈ കൊട്ടൻ പേനൽക്ക് ഇതൊക്കെ കണ്ട് ഉണക്കി വെച്ചാൽ പിന്നെ അതേമാതിരി നിങ്ങൾ എന്താണ് ലൈക്ക് കൊടുക്കാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കിട്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. ഇതുവരെ കണ്ടുകൊണ്ടിരിക്കണോല് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഓലും ചെയ്യട്ടാ. കാരണം അത്രക്കും സിമ്പിളായിട്ടുള്ള വീഡിയോസായിട്ടാണ് നമ്മൾ വരല്. അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊക്കെ കണ്ടിട്ട് തന്നെ നമുക്ക് തിന്നാൻ തോന്നണില്ലേ? ഇതിപ്പോൾ ചിലപ്പോൾ rithu ശരിയാക്കിയേക്കാൻ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടെ. അസ്സലാമു അലൈക്കും.